ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുളക് പൊടി ഇട്ട് ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റി ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ.
ഇഞ്ചിക്കറിക്കായിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇഞ്ചി ഇതുപോലെ തീരെ കനം കുറച്ചാണ് അരിയേണ്ടത്, എന്നാലേ ഇത് മൂത്ത് വരത്തുള്ളൂ. എല്ലാം ഒരേപോലെ മൂത്ത് വരണം. ഇത് ചെറിയ ഉള്ളി അരിഞ്ഞതാണ്. ഒരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞു വെച്ചതാണിത്. ഇതൊരു അഞ്ച് പച്ചമുളക് അരിഞ്ഞു വെച്ചതാണ്. ഇത് ചെറിയൊരു നാരങ്ങ വലുപ്പത്തിനുള്ള പിഴുപുളിയാണ്. ഇത് നമുക്ക് വെള്ളത്തിലിടാം. അതിനുശേഷം നമുക്ക് ഇഞ്ചിയൊക്കെ വറുത്തെടുക്കുമ്പോഴത്തേന് ഇത് നല്ലപോലെ പുളിയൊക്കെ ഇറങ്ങി പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇഞ്ചിക്കറി വെക്കാനുള്ള ഇഞ്ചി മൂപ്പിക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി തോനെയുള്ളത് കൊണ്ട് അത് മൂത്ത് വരാനായിട്ട് അല്പം വെളിച്ചെണ്ണ തോനെ ഒഴിച്ചു കൊടുക്കണം. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ വാരി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഇളക്കണ്ട, അതുപോലെ തന്നെ കിടന്ന് ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. ഇഞ്ചി ഇട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂത്ത് വരുന്നിടം വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴാണ് എല്ലാ ഇഞ്ചിയും ഒരുപോലെ മൂത്ത് വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പകുതിയാക്കി ഇട്ടിട്ട് പോവരുത്, ഇത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇഞ്ചിയൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേനും തീയൊക്കെ കുറച്ച് വെച്ച് മൂപ്പിച്ചെടുക്കണം. പിന്നെ കഷ്ണങ്ങളൊക്കെ മൂക്കാനുണ്ടെങ്കിൽ അത് നമ്മളിങ്ങനെ കോരി മാറ്റിയതിന് ശേഷം ആ മൂക്കാനുള്ള കഷ്ണങ്ങൾ മാത്രം ഇട്ട് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. തോനെ ഇഞ്ചിയൊക്കെ ഇട്ട് മൂപ്പിച്ചെങ്കിൽ ഇതിപ്പം മൂത്ത് വന്നപ്പോഴേ ഇച്ചിരി ഇഞ്ചിയേ ഉള്ളൂ. ഇതിനെ നമുക്ക് കോരിയെടുക്കാം. അതുപോലെ തന്നെ ഒരുപാട് ഈ ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഇത് മൂക്കാവും. അല്ലാതെ ഒത്തിരി മൂത്ത് പോയി കഴിഞ്ഞാൽ, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇഞ്ചിക്കറി കഴിക്കുകയും ചെയ്യും, ടേസ്റ്റും ഉണ്ടാവത്തില്ല. അഥവാ ചില കഷ്ണങ്ങൾ മൂത്തില്ല എന്ന് തോന്നിയാൽ ഇങ്ങ് കോരി മാറ്റിയിട്ട് അത് മാത്രം ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ മൊത്തത്തിൽ കരിഞ്ഞു പോകും. ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ മൂക്കുന്നത് പ്രത്യേകിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചിപ്സൊക്കെ വറക്കുമ്പോൾ അതേ സൗണ്ട് നമുക്ക് കോരി ഇടുമ്പോഴേ ആ പാത്രത്തിൽ കേൾക്കാം, കിലിയിലാന്നുള്ള ആ സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ മൂത്തെന്ന് മനസ്സിലാവും. ഇനി ഇഞ്ചി വറുത്ത എണ്ണയിൽ തന്നെ നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചേക്കുന്നത് കൂടി വറുത്തെടുക്കാം. ആ എണ്ണയിലോട്ട് തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂപ്പിക്കാൻ ഇട്ടതുപോലെ തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് അത് എണ്ണ കിടന്നൊന്ന് മൂക്കട്ടെ. അതിന് ശേഷം അത് ഇളക്കി നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളി ഇട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുക്കാം.
ഉള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. നമ്മൾ ഇഞ്ചി എങ്ങനെയാണെന്ന് വറുത്ത് കോരി അതേപോലെ തന്നെ ബ്രൗൺ കളറാകുമ്പോൾ ഇതും കോരിയെടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിനി നമുക്ക് കോരിയെടുക്കാം. ഉള്ളിയും വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇത് അഞ്ച് പച്ചമുളക് അരിഞ്ഞതാണ്, അതും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചെടുക്കാം. ഇനി പച്ചമുളകും കറിവേപ്പിലയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനി ഇത് ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടാണ്. ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ആ ഇഞ്ചി വറുത്ത് വെച്ചിരുന്ന് ഇട്ട് കൊടുക്കാം. ഒരു ശകലം തരിതരിയായിട്ട് കിടക്കത്തക്കോണം ഒന്ന് നമുക്ക് കറിയിൽ കടിക്കാൻ പറ്റുന്ന രീതിയിൽ പൊടിച്ചെടുക്കാം. ഇപ്പോഴും ഇഞ്ചിയൊക്കെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് തരിതരിയായിട്ട് നമ്മൾ ഇഞ്ചിക്കറി വെക്കുമ്പോഴേ അതിനകത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടത്തക്ക രീതിയിൽ വേണം പൊടിച്ചെടുക്കാനെ കൊണ്ട്. ഇഞ്ചിക്കറി വെക്കാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഇഞ്ചിയൊക്കെ വറുത്തെടുത്ത എണ്ണ തന്നെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും മുളക് പൊടിയൊക്കെ എടുക്കാം നമുക്ക്. ഇതിന് രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ കായപ്പൊടി. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുവൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടികളൊക്കെ എടുത്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം ഞാൻ വറുത്ത് വെച്ചിരുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ഇട്ട് കൊടുത്തത്. വറുക്കാത്ത പൊടിയാണെങ്കിൽ ആദ്യമേ അതിട്ട് വറുത്തതിന് ശേഷം പുളിവെള്ളം ഒഴിക്കാവൂ. വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ കലക്കി ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ കറിയൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചൂടുവെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ, തണുത്ത പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. പുളി അഥവാ കുറവാണെങ്കിൽ കുറച്ചുകൂടെ അത് ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് അത് ആ പുളി ഒഴി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം.
ഇങ്ങനെ കലക്കി വെക്കുമ്പോഴും ഉപ്പും പുളിയും പാകമാണോ നോക്കണം. അഥവാ പുളിക്ക് പുളി കുറവാണെങ്കിൽ നമ്മൾ ആ പിഴിഞ്ഞ പുളിയുടെ തന്നെ ഒന്നുകൂടെ ഇച്ചിരി വെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് കുറച്ച് പുളിയും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ തിളച്ച് പറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര ചീവിയതുകൂടെ ഇട്ട് കൊടുക്കാം. ഇതുകൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. ശർക്കര ചീവിയതിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നന്നായിട്ട് തിളച്ച് പറ്റി വരട്ടെ. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ നല്ലപോലെ തിളച്ച് പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്തിടാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോഴെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.